വൈക്കം ജനമൈത്രി സമിതിയുടെ 2024-26 പ്രവർത്തന കാലാവധിയിലെ ഏഴാമത് പ്രതിമാസ മീറ്റിംഗും സ്ഥലം മാറിപ്പോകുന്ന SHO S. Dwijesh, PRO VA. Abdul Jabbar എന്നിവർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. കൂടാതെ 2023-24 അധ്യയന വർഷത്തിൽ SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വൈക്കം ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ മക്കൾക്ക് ഉപഹാരങ്ങൾ നൽകിയുള്ള അനുമോദനവും സമിതി ഹാളിൽ വെച്ച് നടന്നു.
സമിതി അംഗം ലൈല ജയരാജന്റെ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗ നടപടിയിൽ സമിതി അംഗം കെ ശിവപ്രസാദ് സ്വാഗതം ആശംസിച്ചു. സമിതി കോർഡിനേറ്റർ പി എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗം ജനമൈത്രി പുതുതായി ചാർജ് എടുത്ത സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കെ ജെ Thomas ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ സ്ഥലം മാറിപ്പോകുന്ന SHO S. ദ്വിജേഷിന് വൈക്കം ജനമൈത്രി പോലീസിന്റെ ഉപഹാരം SHO K J Thomas നൽകി. സമിതിയുടെ ഉപഹാരമായി സമിതി അംഗങ്ങളായ എം ആർ റെജി പൊന്നാട അണിയിക്കുകയും ചെയ്തു. ശ്രീ കെ ശിവപ്രസാദ് മൊമന്റോ നൽകി. ശ്രീമതി സിസിലി ചന്ദ്രൻ മംഗളപത്രം നൽകുകയും ലൈല ജയരാജ് മംഗളപത്രാലാപനം നടത്തുകയും ചെയ്തു. PRO VA. Abdul ജബ്ബാറിന് വി എസ് രവീന്ദ്രൻ പൊന്നാട അണിയിച്ചു. എം ഒ വർഗീസ് മൊമന്റോ നൽകുകയും ചെയ്തു. ജബ്ബാർ ഒമാൻ ജെറ്റ് മംഗളപത്രം നൽകുകയും ജൈനമ്മ മാക്സ്വെൽ മംഗളപത്രാലാപനം നടത്തുകയും ചെയ്തു. തുടർന്ന് 2023-24 അധ്യയന വർഷത്തെ SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വൈക്കം ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥരുടെ മക്കളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. തുടർന്ന് SHOയും PROയും വൈക്കം ജനമൈത്രി സ്റ്റേഷനിലെ ചുരുങ്ങിയ കാലാവധിയിലെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ജനമൈത്രി സമിതിയുടെ നിരവധി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളിലും ചികിത്സാ സഹായം നൽകൽ, പഠനോപകരണ വിതരണം തുടങ്ങിയ സാമൂഹ്യ സേവന പരിപാടികളിലും സജീവ പങ്കാളിത്തം വഹിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവച്ച് മറുപടി പ്രസംഗം നടത്തി.
Kerala ത്തിലെ തന്നെ ഏറ്റവും മികച്ച ജനമൈത്രി സമിതിയാണ്, പോലീസാണ് വൈക്കത്തുള്ളത് എന്നുള്ളത് നമുക്ക് എപ്പോഴും ഓർക്കത്തക്കതായിട്ടുള്ള അല്ലെങ്കിൽ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണുള്ളത്. ഇതെല്ലാം തന്നെ ബാക്കിയുള്ള ജില്ലകൾക്കെല്ലാം മാതൃകാപരമായിട്ടുള്ളൊരു സമിതിയാണ് നമുക്കുള്ളത്. അതായത് ഒരു പുതിയ സമിതി തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും എന്നതുപോലെ ആ ഒരു പുതുമയിൽ തന്നെയാണ് ഇതിന്റെ ആ ഒരു പുതുമ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ സമിതി അംഗങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. എപ്പോഴും പുതിയ ആശയങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരികയും അത് യാതൊരുവിധ മടിയും കൂടാതെ നടപ്പാക്കുന്ന ഒരു നേതൃത്വം ഞാൻ വേറെ കണ്ടിട്ടില്ല. അത് എല്ലാവർക്കും മാതൃകാപരമായിട്ടുള്ളൊരു സംഭവമാണ്. അതിന്റെ ഒരു ഗുണം ഇവിടുത്തെ സൊസൈറ്റിക്കാണ്. ആ സൊസൈറ്റിക്ക് അതിന്റെ ഗുണം ചെറുതായിട്ടും വലുതായിട്ടും എല്ലാം കിട്ടുന്നു എന്നുള്ളൊരു സന്തോഷവും നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിങ്ങളോടുണ്ട്. അത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഉദ്യോഗസ്ഥർ മാറി മാറി പോയാലും നിങ്ങളുടെ കയ്യിൽ നമ്മുടെ വൈക്കം ജനമൈത്രി ഭദ്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എനിക്ക് ഇവിടുത്തെ വൈക്കം പോലീസ് സ്റ്റേഷനിൽ നിന്നും വൈക്കത്തെ നാട്ടുകാരിൽ നിന്നും കിട്ടിയ എല്ലാ സപ്പോർട്ടും ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് നല്ല രീതിയിൽ എന്റെ PR പ്രവർത്തനങ്ങൾ, അതായത് പെറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ദിജേഷ് സാർ എനിക്ക് തന്നിട്ടുള്ള എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും ഞാൻ മിസ്യൂസ് ചെയ്യാതെ നല്ല രീതിയിൽ തന്നെ ജനങ്ങൾക്ക് വേണ്ടി ചെലവാക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ വൈക്കം ജനമൈത്രി പോലീസ് PRO K Suresh Kumar, SCPO V T Sreenivasan തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ജനമൈത്രി സമിതി അംഗങ്ങളായ D Manoj, M A Abdul Jaleel, Cicily Chandran, George Koodalli, P D Sunilkumar, P Somanpillai, Jees Paul, A G Chithran, Kanaka Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, outline Kerala.